100 ഗ്രാമിന് എന്തൊരു ഭാരം! വിരമിക്കൽ പ്രഖ്യാപിച്ച് വിനേഷ് ഫോഗട്ട്. സ്വപ്നങ്ങൾ തകർന്നു, മത്സരിക്കാൻ ഇനി കരുത്ത് ബാക്കിയില്ല, ഗുഡ് ബൈ റെസ്ലിംഗ്. ഇതാണ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വിരമിക്കൽ പോസ്റ്റ്. അയോഗ്യതയ്ക്കെതിരെ ഫോഗട്ട് നൽകിയ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്ന് വരാനിരിക്കുകയാണ് പ്രഖ്യാപനം. 2001-ൽ ആരംഭിച്ച കരിയറിനാണ് വിനേഷ് ഫോഗട്ട് ഇപ്പോൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിന്റെ 50 കിലോഗ്രാം വനിതകളുടെ ഗുസ്തിയിലാണ് ഇത്തവണ ഫോഗട്ട് മത്സരിച്ചത്. ഒളിമ്പിക്സിൽ തന്നെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്ന് നടത്തി ജപ്പാന്റെ നിലവിലെ ചാമ്പ്യനായ യുവി സുസാക്കിയെ മലർത്തിയടിച്ചായിരുന്നു താരം ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ക്വാർട്ടർ ഫൈനലിലും വിനേഷിന്റെ വിജയം അനായാസകരമായിരുന്നു. സെമി ഫൈനലിൽ ക്യൂബയുടെ യുസ്നെസ് ഗുസ്മാനെ 5-0-ൽ പരാജയപ്പെടുത്തി ആധികാരികമായാണ് ഫോഗട്ടിന്റെ ഫൈനൽ പ്രവേശനം. ഫൈനലിൽ പ്രവേശനം നേടിയതോടെ ഗുസ്തിയിൽ വിനേഷിനിൽ നിന്നും രാജ്യം മെഡൽ ഉറപ്പിച്ചു. എന്നാൽ ഫൈനലിന് മുൻപ് നടത്തിയ ഭാരപരിശോധനയിൽ ശരീരഭാരം 50 കിലോയേക്കാൾ കൂടുതലാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് താരത്തെ അയോഗ്യയാക്കിയത്. ഒളിമ്പിക്സിൽ നിന്ന് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ സംഭവത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്ന് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് തലവൻ നെനാദ് ലാലോവിച്ച് പറഞ്ഞു. News desk, News Tomorrow.